നവകേരള നിർമ്മിതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ പുതിയ ജനകീയ പ്രോജക്റ്റായ സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. വിവിധ മണ്ഡലങ്ങളിൽ നിന്നുള്ള സി ആർ പി ചുമതലയുള്ള ഉദ്യോഗസ്ഥരും കില റിസോഴ്സ് വ്യക്തികളുമാണ് ശില്പശാലയിൽ പങ്കെടുത്തത്.
നവകേരള നിർമ്മിതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ പുതിയ ജനകീയ പ്രൊജക്ടായ സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം സി ആർ പിയുടെ കിഴക്കൻ മേഖലാ മണ്ഡലം തല ശില്പശാല muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. Kothamangalam, muvattupuzha, Piravam മണ്ഡലങ്ങളിലെ സി ആർ പി ചുമതലയുള്ള ഉദ്യോഗസ്ഥരും കില റിസോഴ്സ് പേഴ്സൺമാരും സന്നദ്ധ പ്രവർത്തകരും പങ്കെടുത്തു. സി ആർ പി ജില്ലാ ടീമിൽ നിന്നുള്ള P K Varghese, P P Sreekumar, Mukundan master എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. മണ്ഡലം തല ചുമതലയുള്ള സി ആർ പി ഓഫീസർമാരായ വിദ്യാഭ്യാസ വകുപ്പ് ജില്ലാ assistant administrator D Ullas, doctor Bobby Paul, V N Ranjith എന്നിവർ പങ്കെടുത്തു. കില muvattupuzha block coordinator K K Bhaskaran, Kothamangalam block coordinator Salam Kavattu, Navakerala mission Muvattupuzha coordinator Karthika Suresh, KILA R പിമാരായ K Kuttappan, K K Balachandran, P K Biju, thematic എക്സ്പേർട്ടുകളായ നീന ശശി, താരാലക്ഷ്മി P K, Anju Susan Paul എന്നിവർ അർദ്ധദിന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളിലും വികസന പ്രവർത്തനങ്ങളിലും കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പുവരുത്താനും കാര്യക്ഷമവും സുതാര്യവും ജനകീയവുമായ പൊതുസമീപന രീതികളിലൂടെ നവകേരളം കെട്ടിപ്പടുക്കുന്ന വിശാലമായ കർമ്മപരിപാടിയുമാണ് സി ആർ പിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനായി മണ്ഡലം തലം കൂടാതെ ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള ജനകീയ കമ്മിറ്റികളും രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.